Bigg Boss season 6 episode 42-ൻ്റെ review ആണ്. വീക്കെൻഡ് എപ്പിസോഡ്, ഇത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ്. സിബിന് നല്ല രീതിയിൽ ഇന്ന് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയത് മറ്റേ ലൂസിഫറിനകത്ത് സ്റ്റീഫൻ നെടുമ്പള്ളി പറയുന്നത് പോലെ എൻ്റെ പിള്ളേരെ തൊടുന്നോടാ എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതുപോലെ എൻ്റെ ബിഗ് ബോസിൻ്റെ മോളെ തൊടുന്നോടാ എന്നുള്ളൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. കാരണം അതെ, സിബിൻ കാണിച്ച ആക്ടിനോടൊന്നും ഞാൻ അത് നല്ലതായിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇമ്മാതിരി ചൊറി ചൊറിഞ്ഞാൽ ആരായാലും ഇതെല്ലാം ഇതിനപ്പുറം കാണിച്ചു. പിന്നെ ബിഗ് ബോസ് ഹൗസിനകത്ത് നടക്കുന്നത് മറ്റേ അടേ ചക്കരേ പാലേ തേനെ എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ കുഴപ്പമില്ല. ജാസ്മിൻ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിന് ഭയങ്കരമായിട്ടുള്ള ആദികളും വ്യാധികളുമാണ്. അതായത് ആദ്യമേ ജാസ്മിൻ തന്തപ്പടി വിളിക്കുന്നു, കൊടുക്കുന്നു, പിന്നെ കത്ത് കൊടുക്കുന്നു, പിന്നെ ഒന്ന് ജാസ്മിൻ ഒന്ന് കരഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഹൃദയം തകർന്നു പോകും. അപ്പോഴേ വിളിച്ച് കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയി മകളെ കരയരുത്, നിനക്കാണ് ഈ കപ്പ് എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസിൻ്റെ സംസാരം. അതാണ് എനിക്കിന്ന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത്. അവിടെ നടന്ന വേറെ പല അടികളും കരണമടിച്ച് പൊഴിക്കും പല്ലടിച്ച് പൊഴിക്കും എന്നും പറഞ്ഞൊന്നും അവിടെ വിഷയമല്ല. സിബിൻ ഒന്ന് കാണിച്ചതാണ് അവിടെ ഏറ്റവും വലിയ പ്രശ്നം. അതും ജാസ്മിനെതിരെ ആയതുകൊണ്ടാണ്. എന്നിട്ട് ജാസ്മിൻ മോളെ നീ ക്ഷമിച്ചത് നന്നായി, അയ്യോ നീ ഭയങ്കര കരുണയുള്ളവളാകുന്നു, നീയാണ്, അയ്യോ നീ ഭയങ്കര എന്താണ് ഏഞ്ചലാണ് എന്നുള്ള രീതിയിലുള്ള സംസാരം വെറുതെയാണ്, വെറുതെ അട്ടർ കൂറ. ഈ ഒരു ഷോയോടുള്ള നമ്മുടെ ഒരു എന്താണ് നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് എന്തായാലും കഥ പോയി കിട്ടിയിട്ടുണ്ട് ഈ ഒരു സീസണോടുകൂടി. കാരണം ഇമ്മാതിരിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് വിശ്വാസം വരുന്നത്? അപ്പം നീയൊക്കെ കാണിക്കങ്ങ്. പക്ഷേ ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്, എന്നിട്ട് പറയുന്നതോ അവിടെയുള്ള എല്ലാവരും നമുക്ക് ഒരേപോലെയാണ്. ആദ്യത്തെ ആക്ടിലേ പോയി, ഏത് ഡാഡി വിളിച്ചതിലേ പോയി, ഡാഡിയുടെ ഓപ്പറേഷൻ അതിലേ പോയതാണ് കഴിയുന്നത്, പിന്നെ പറയേണ്ട കാര്യമില്ല. അപ്പം സിബിനെ നഷ്ടപ്പെട്ടത് പവർ ടീമിൽ നിന്നുള്ള പുറത്തായി, ഡയറക്റ്റ് നോമിനേഷനുമായി. അത് രണ്ടും പോട്ടെ, വിഷയമല്ല, അത് നമുക്ക് വിഷയമുള്ള കാര്യമല്ല. പിന്നെ ജാൻമണി ഇന്ന് പുറത്തായിട്ടുണ്ട്. എന്തായാലും സിബിൻ തിരിച്ചു വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. സിബിനെ പോലൊരു കണ്ടസ്റ്റന്റ് എന്തായാലും തിരിച്ചു വരും എന്നാണ് വിശ്വസിക്കാം. അപ്പം ഈ ആഴ്ചയും ആരും എല്ലാവരും കയറാൻ പോകുന്നില്ല. പക്ഷേ സിബിൻ നോമിനേഷൻ ഉണ്ട്, കുഴപ്പമില്ല. സിബിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ജാസ്മിൻ ഗബ്രി ഈ ആഴ്ച നോമിനേഷനിൽ വരണമല്ലോ. അപ്പം നാളെ ഒരു എവിക്ഷനും കൂടെ കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. നാളെ ഹാപ്പി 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 ഡേ ആയിരിക്കും, അല്ലെങ്കിൽ വീക്കെൻഡ് ഡേ ആയിരിക്കും. ഇന്ന് കുറേ ഗെയിമും പിന്നെ മറ്റേ കഴിഞ്ഞ വീട്ടിലെ മെലോ ഡ്രാമ ആ പരിപാടികളൊക്കെ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് 1000 പോയിൻറ്റ് കൊടുക്കുന്നു. അതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടികൾ. ഇന്ന് സിബിനെ പൊരിക്കാനായിട്ടാണ് ലാലേട്ടൻ വന്നത്. അതും ആ ഒരു സാധനം എന്താണ് അതിനകത്ത് സിബിൻ കാണിച്ചതെന്ന് നമ്മളെ കാണിച്ചിട്ടില്ല. സിബിൻ മറ്റേ സിമ്പിൾ നടുവിരൽ നമസ്കാരമാണ് കാണിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ അതിന് എന്തൊക്കെ ഷോയാടോ അവിടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. ഇത് ഭയങ്കര സംഭവം. അത് കഴിഞ്ഞിട്ട് അഭിഷേക് നന്ദനയോടുള്ള അടിയിൽ പഠിച്ച് പല്ല് ഒഴിക്കുമെന്ന് പറഞ്ഞു, അതും പ്രശ്നമൊന്നുമില്ല. ഇതാണ് വലിയ പ്രശ്നമായി പോയേ. അത് നമ്മുടെ ബിഗ് ബോസിൻ്റെ മകളെ പറഞ്ഞതുകൊണ്ടാണ്. ഇത് ജാസ്മിൻ മുത്തിനെ പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ചങ്ക് പിടയില്ലേ, അതുകൊണ്ട് തന്നെയാണ്. ഇന്ന് ജാസ്മിന് നല്ലൊരു എന്താണ് ജാസ്മിൻ സന്തോഷം കൊടുക്കുന്ന വീക്കെൻഡായിരുന്നു. ഗബ്രിക്കും അത് തന്നെ. അപ്പം നോറയ്ക്കും ഏത് നോറ ചേച്ചിക്കും ഇന്ന് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളെ ഒരു എവിക്ഷൻ കൂടെ ഉണ്ട്, ഇതിനകത്ത് ആര് പുറത്താകും എന്നുള്ളതാണ്. അത് വെയിറ്റിംഗ് ആണ്. എന്തായാലും ഈ ഒരു വീക്കും അപ്പം അഭിഷേകും സിബിനും ഈ ഒരു വീക്കുണ്ട്. ആർക്ക് വോട്ട് ചെയ്യും? അഭിഷേകിന് വോട്ട് ചെയ്യുമോ സിബിന് വോട്ട് ചെയ്യുമോ? സിബിന് വോട്ട് ചെയ്യുക, അതായിരിക്കും നല്ലത്. എന്തായാലും അഭിഷേകൊന്നും പുറത്തൊന്നും പോകത്തില്ല, അഭിഷേകിനൊക്കെ കൊടുക്കുന്ന സപ്പോർട്ടാണ് പുറത്ത്. ഈ ഗബ്രിയും ജാസ്മിനും ഒന്ന് വരണം. ഗബ്രി ജാസ്മിൻ ഉണ്ട് ഇപ്പം വരും. അതേപോലെ തന്നെ ഇപ്പം അഭിഷേകും സിബിനും ഉണ്ട്. അപ്പം നാലായി. എന്നാലും അവർ പുറത്താവില്ല. പുറത്താവണ്ട, നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, ടോപ്പ് ഫൈവിൽ വരണമല്ലോ. പക്ഷേ ഇതിനകത്ത് ആര് കപ്പടിക്കും എന്നുള്ളതാണ് കൺഫ്യൂഷൻ. ജാസ്മിൻ കപ്പടിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ജാസ്മിൻ കപ്പടിച്ചാൽ ഭയങ്കര ഇത്രയും കൂതറക്കളി കളിച്ചിട്ട് അവിടെ കപ്പടിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയി പോകും ജാസ്മിനും ഗബ്രി ആരെങ്കിലും കപ്പടിച്ച് കഴിഞ്ഞാൽ. പിന്നെ ആകെ ഉള്ളത് ഒന്ന് ജിൻഡോ അല്ലെങ്കിൽ അർജുൻ, ഇതിലാരെങ്കിലും ഒരാൾ കപ്പടിച്ചെങ്കിലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ പുറത്ത് ഇത്ര നെഗറ്റീവ് ഉള്ള ഒരാൾ കപ്പടിച്ചു എന്ന് പറയുമ്പം അത് നമ്മളുമാരെ നമ്മളെ തേക്കുന്ന പരിപാടിയില്ലേ, അല്ലേ? അതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും നാളെ ലാലേട്ടൻ വന്നിട്ട് എന്താണ് പറയുന്നത് നോക്കട്ടെ. ഇന്നും പറയാനൊന്നുമില്ല. ലാലേട്ടൻ വന്നിട്ട് ചുമ്മാ ഇത് അന്ന് ഡാഡിയുടെ ഇഷ്യൂ അതേപോലെ ഷോ കാണിക്കലായിരുന്നു, ഒരു കാര്യമില്ല. കഴിഞ്ഞു എപ്പിസോഡ് കഴിഞ്ഞു. എപ്പിസോഡിനകത്ത് അല്ലാണ്ട് ഒന്നുമില്ലായിരുന്നു. എന്ത് കൂതറ എപ്പിസോഡ്, എനിക്കിഷ്ടപ്പെട്ടില്ല, സത്യമായിട്ടും എനിക്കിഷ്ടപ്പെട്ടില്ല.